എന്നോട് സംസാരിക്കുന്ന ദൂതൻ പിന്നെയും വന്ന് ഉറക്കത്തിൽ നിന്നും ഉണർത്തുന്നത് പോലെ എന്നെ ഉണർത്തി നീ എന്ത് കാണുന്നുവെന്ന് എന്നോട് ചോദിച്ചതിന് ഞാൻ മുഴുവനും പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടും അതിന്റെ തലക്കിൽ ഒരു കുടവും അതിന്മേൽ ഏഴു വിളക്കും അതിന്റെ തലയ്ക്കലുള്ള ഏഴ് വിളക്കിന് ഏഴു കുഴലും അതിനരികെ കുടത്തിന്റെ വലത് ഭാഗത്തോന്നും ഇടത് ഭാഗത്തോന്നും ഇങ്ങനെ രണ്ട് ഒലിവ് മരവും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു എന്നോട് സംസാരിക്കുന്ന ദൂതനോട് ഞാൻ യജമാനനെ ഇത് എന്താകുന്നു എന്ന് ചോദിച്ചു എന്നോട് സംസാരിക്കുന്ന ദൂതൻ എന്നോട് ഇത് എന്താകുന്നു എന്ന് നീ അറിയുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല യജമാനനെ എന്ന് ഞാൻ ഉത്തരം പറഞ്ഞു അവൻ എന്നോട് ഉത്തരം പറഞ്ഞത് എന്നാൽ സെരുബാബേലിനോടുള്ള എഹോവയുടെ അരളപ്പാടാവിത് സൈന്യത്താലല്ല ശക്തിയാലുമല്ല അല്ല എന്റെ ആത്മാവിനാലേ എന്ന് സൈന്യങ്ങളുടെ എഹോവ അരളി ചെയ്യുന്നു സെരുബാബേലിന് മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ നീ സമഭൂമിയായി തീരും അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും യഹോവയുടെ അരളപ്പാട് എനിക്ക് ഉണ്ടായതെന്തെന്നാൽ സെരുബാബേലിന്റെ കൈ ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു അവന്റെ കൈ തന്നെ അത് തീർക്കും സൈന്യങ്ങളെ സൈനികളിലെ യഹോവയെന്നെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നുവെന്ന് നീ അറിയും അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കുന്നു സർവഭൂമിയിലും ഊടാടി ചെല്ലുന്ന യഹോവയുടെ ഈ ഏഴ് കണ്ണ് ചെരുബാബേലിന്റെ കയ്യിലുള്ള തൂക്കുകട്ട കണ്ട് സന്തോഷിക്കുന്നു അതിന് ഞാൻ അവനോട് വിളക്ക് തണ്ടിന്റെ ഇടത്തു ഭാഗത്തും വലത്തുഭാഗത്തുമുള്ള രണ്ട് ഒലിവു മരം എന്താകുന്നു എന്ന് ചോദിച്ചു ഞാൻ രണ്ടാം പ്രാവശ്യം അവനോട് പൊന്നുകൊണ്ടുള്ള രണ്ടു നാളത്തിനരികെ പൊന്നിറമായ എണ്ണ ഒഴുകുന്ന രണ്ട് ഒലിവു കൊമ്പ എന്ത് എന്ന് ചോദിച്ചു അവനെന്നോട് ഇതെന്താകുന്നു എന്ന് നീ അറിയുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല യജമാനനെ എന്ന് ഞാൻ പറഞ്ഞു അതിന് അവൻ ഇവർ സർവഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് അഭിഷിക്തന്മാർ എന്ന് പറഞ്ഞു ദൈവമേ ദൈവമേസുക്ക് യോഗ്യമാവുന്നു ബാറക്കുമോർ